പാലക്കാട് ആലത്തൂർ പൊലീസ് സ്റ്റേഷനിൽ യുവാവിന്റെ ആത്മഹത്യാ ശ്രമം. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. യുവാവ് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യാനാണ് ശ്രമിച്ചത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഈ ആലത്തൂർ പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. ഇദ്ദേഹത്തെ ഈ ആത്മഹത്യാ ശ്രമത്തിന് പ്രേരിപ്പിച്ച കാരണം എന്താണ്? വിവരങ്ങൾ.
ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ ഇന്ന് ഉച്ചയോടുകൂടെയാണ് ഇത്തരത്തിൽ യുവാവിന്റെ ആത്മഹത്യാ ശ്രമം ഉണ്ടായത്. പത്തനാപുരം സ്വദേശിയായ രാജേഷാണ് ഈ സ്റ്റേഷൻ വളപ്പിലെത്തി സ്വയം തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചത്. തുടർന്ന് പോലീസുകാരും മറ്റും ഇടപെട്ട് ഇയാളെ അവിടെ നിന്നും മാറ്റുകയും തുടർന്ന് പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആദ്യം ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലാണ് യുവാവിനെ പ്രവേശിപ്പിച്ചത്. പക്ഷേ ഗുരുതരമായി തന്നെ ഇയാൾക്ക് പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടെ യുവാവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുരുതരമായ പൊള്ളലാണ് ഉള്ളതെന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. എന്താണ് ഇയാൾ ഇങ്ങനെ ആത്മഹത്യ ശ്രമിക്കാനുണ്ടായ കാരണം എന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തത പോലീസിന് ലഭിച്ചിട്ടില്ല. യുവാവിന്റെ ചികിത്സ ആശുപത്രിയിൽ തുടരുകയാണ്.
ശരി, അരുൺ ആലത്തൂരാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.